ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യില്ല. കാരണം എന്താണ്, എനിക്ക് സുഖമില്ലേന്ന്, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഓക്കെ ആയി. അപ്പോൾ ഇനി വീഡിയോസൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചുതരാം ഇന്നത്തെ എൻ്റെ ഡേ എങ്ങനെ ഇവിടുത്തെ ഡേ പോകുന്നത് കാണിച്ചുതരാം നിങ്ങൾക്ക്. അങ്ങനെ മെയ് മാസം, ഇപ്പോൾ മെയ് മാസത്തിൽ കല്യാണ കല്യാണമാണല്ലോ ഇവിടെ. അപ്പോൾ അതിൻ്റെയൊക്കെ കല്യാണത്തിൻ്റെ പണിയൊക്കെ ചെറിയ ചെറിയ പണിയൊക്കെ ഇപ്പോഴേ സ്റ്റാർട്ടായി. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചുതരാം എന്താ പണി നടക്കണേ. അമ്മമാരൊക്കെ ഇരിക്കുന്നുണ്ട് പുറത്ത് പണി ചെയ്യുന്നുണ്ട്, കാണിച്ചുതരാം നിങ്ങൾക്ക്. ഇതാട്ടോ, ഇത് കല്യാണത്തിലേക്കുള്ള മുളക് പൊടി പൊടിപ്പിക്കാൻ വേണ്ടിയിട്ടാണേ ഈ മുളക്. ഇത് ടോട്ടലില്ലേ ഇപ്പോൾ കുറച്ച് പകുതി മുകളിൽ കൊണ്ടുപോയി ഉണക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതും പിന്നെ മുകളിലത്തെ ടെറസിൻ്റെ മുകളിലുള്ളതും കൂട്ടിയിട്ടൊരു അഞ്ച് കിലോൻ്റെ അടുത്തുണ്ടാവും. എന്നിട്ട് ഇതൊക്കെ പൊടിപ്പിച്ച് വെക്കും കല്യാണത്തിലേക്ക് വേണ്ടിയിട്ട്. ഇതൊക്കെ ഇങ്ങനെ ഇതാക്കി പെറുക്കി വെക്കാണ്, ഇതിൻ്റെ തണ്ട് മാറ്റിയിട്ട്. ഇവിടെ കാണുന്ന ഇവരാണ് അച്ഛൻ്റെ പെങ്ങളാണ് ഈ അമ്മ. പിന്നെ പിന്നെ ഇവർ ഇരിക്കുന്നത് കാണുന്നത് അയൽവാസിയാണ്. പിന്നെ ഇവരാണ് സ്വന്തം അമ്മ, ഹസ്ബൻഡിൻ്റെ അമ്മ ഇവരാണ്. പിന്നെ ഇവർ കാണുന്നത് എന്താണ് അച്ഛൻ്റെ പെങ്ങളാണ്, ഇവർ അയൽവാസിയാണ്. അപ്പോൾ ഇതാണ് നടക്കുന്നത് ഇപ്പോൾ കല്യാണത്തിൻ്റെ പണിയൊക്കെ. അപ്പോൾ ഇപ്പം ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പോൾ കാണിച്ചു നിങ്ങൾക്ക് ഇന്ന് ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന്. എന്തായാലും ചപ്പാത്തി എന്തായാലും ഉണ്ടാവും കേട്ടോ. ചപ്പാത്തി എന്തായാലും ഉണ്ട്. അത് പായസം, പിന്നെ ഫ്രൈഡ് റൈസ്.
पेट तो इतने ही में सब छप।
ഫ്രൈഡ് റൈസ് ആണ് ഇട്ടത്. ഇത് ഇന്നലത്തെ ചോറേനെ ഞാൻ എനിക്ക് എനിക്ക് കഴിക്കാൻ തോന്നിയപ്പോൾ ഞാൻ ഉണ്ടാക്കിയതേന്ന്. അപ്പോൾ അത് പിന്നെ രാവിലെ ബാക്കിയായപ്പോൾ അത് ഫ്രൈ ചെയ്തതാണേ. പിന്നെ ഇത് കാണുന്ന അച്ചാറാട്ടോ, വീട്ടിലുണ്ടാക്കിയ അച്ചാറാണേ, മാങ്ങച്ചാറ്. ബസ്. അപ്പോൾ ഇതാ ഇപ്പോൾ രാവിലത്തെ ഫുഡ്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി കഴിച്ചിട്ട് കാണാം.
ज़्यादा ट्विंकल है क्या?
ഉണക്കുക. ഇതൊക്കെ കല്യാണത്തിനേക്ക് വേണ്ടിയിട്ട് വാങ്ങിയ മുളകാണ്. ഇതൊക്കെ പൊടിപ്പിക്കും. നോ ഹായ്. ലാസ്റ്റ് ഞാനൊരു വീഡിയോ ഉണ്ടാക്കിയെന്ന്, ഈദ് ഈദ് സമ്മാനങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കിയെന്ന്. അപ്പോൾ അന്ന് എന്താണ് ഞാൻ പുതിയ ഡ്രസ്സ് വാങ്ങിയെന്ന് മക്കൾക്ക് വേണ്ടിയിട്ട്. വാങ്ങിയപ്പോൾ ഈ മോളുണ്ടായിന്ന്. അന്നല്ല ഡ്രസ്സ് ഈദിൻ്റെ അന്ന് രാത്രി പോയിട്ടാണ് വാങ്ങിയേ. പിന്നെ പിറ്റേന്നാണ് ഞാൻ വീഡിയോ ഉണ്ടാക്കുമ്പോഴാണ് മോക്ക് ഇട്ട് കൊടു മോ മക്കൾക്ക് ഇട്ട് കൊടുത്തത്. അപ്പം അന്നേരം വാങ്ങുന്ന സമയത്ത് ഈ മോളുണ്ടാ ഇല്ലേന്ന്. പക്ഷെ ഞങ്ങൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഓരന്നേരം കളിക്കാൻ വന്നതിന് അപ്പോഴാണ് ഞാൻ സംഭവം ഓർക്ക് കൊടുക്കാൻ കഴിയാഞ്ഞത്. അപ്പോൾ ഇങ്ങനെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് എന്തോ പോലെ ആ വീഡിയോയിൽ മെസ്സേജസ് കണ്ടപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ പറയുന്നുണ്ട് ഓർക്കും കൂടി വാങ്ങിക്കൊടുക്കണേന്ന്. പക്ഷെ നിങ്ങൾ ആലോചിക്കാൻ, ഞാൻ തലേന്ന് വാങ്ങിയ ഡ്രസ്സേനി പിന്നെ പെട്ടെന്ന് ഈ കുട്ടി വരും എന്ന് വിചാരിച്ചില്ലേന്ന്. അതുകൊണ്ടാണ് അന്ന് ഇട്ട് കൊടുക്കാഞ്ഞത്. ഇപ്പോൾ ഇപ്പോൾ വൈകുന്നേരമായിട്ടോ. ഇനി ഞങ്ങൾ അങ്ങോട്ടേക്ക് മാർക്കറ്റിലേക്ക് പോവാണ്. കുറച്ച് കല്യാണത്തിൻ്റെ കുറച്ച് ഷോപ്പിംഗ് ചെയ്യാണ്ട്. അപ്പോൾ കല്യാണത്തിന്റെ ഷോപ്പിംഗ് കുറച്ച് ചെയ്യുള്ളൂ ഇന്ന്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തൊക്കെയാണ് ഷോപ്പിംഗ് ചെയ്യുന്നത് മാർക്കറ്റിൽ. അപ്പോൾ നമുക്ക് മാർക്കറ്റ് കാണാൻ പോവാം. ഇവിടെ കൂടെ അമ്മയുണ്ട്, പിന്നെ പെങ്ങളുണ്ട്. ബ്ലാക്ക് ആണ് കേട്ടോ ഹസ്ബൻഡിൻ്റെ. അപ്പം ഞങ്ങൾ ഇവിടെ നിന്നിട്ടോ പാനിപ്പൂരി കഴിക്കാൻ. ഇപ്പം ഇവിടെ നിന്നേ ഉന്തുവണ്ടി. ഇവിടെ ഉന്തുവണ്ടിയാണ് കൂടുതലുണ്ടാവുക.
प्याज ना डालना।
ഇത് ആലു ചാട്ടാണ് കേട്ടോ.
ये टंकी कितने के दिन है? बाईस सौ के तीन। आय? बाईस सौ के तीन। बाईस सौ। ना खरीद लेना मम्मी। तो खाइए। हेलो। है मजा है।
ഇവരിതാ ഇത് വിൽക്കാണ് കേട്ടോ ഈ പെൺകുട്ടികള്. ഇത് സെയിൽ ചെയ്യും.
ഇതൊക്കെയാണ് ലെഹങ്ക. ഇവിടെ ബുക്ക് ചെയ്യലാണ് കേട്ടോ, റെന്റിലാണ് കിട്ടുക. എത്ര ഏഴായിരം പത്തായിരം അങ്ങനെയൊക്കെയാണ്. ഇവിടെ കണ്ട് ഒരുപാട് കേട്ടോ, ഇവിടെയൊക്കെ ഒരുപാട് ലെഹങ്ക ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ ഈ ഫാൻസി സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കല്യാണത്തിന് ഇതൊക്കെയാണ് പെണ്ണ് ഇവിടുത്തെ പെണ്ണുങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ട് ഇതൊക്കെയാണ് ഇടുക.
देखो कितने लहंगे इधर, देखो बहुत सारे लहंगे हैं।
ഇതാണ് കേട്ടോ. ഇവിടെയാണ് ചേച്ചിന്റെ കല്യാണത്തിന് ലെഹങ്ക ബുക്ക് ചെയ്തത്.
लहंगे बढ़िया डाल के दिखाएंगे।
ഇവിടെ ഇതാണ്.
दूसरा चरपैया की लगी ना, ये अच्छी नहीं लग रही लहंगे तो बहुत सारे।
എന്താ നെയ് ഇതൊക്കെയാണ് കേട്ടോ മറ്റേ ബ്രൈഡൽ ലെഹങ്ക ഒക്കെയാണ് ഇത്. കല്യാണ പെണ്ണിന് ഉള്ള ലെഹങ്കയാണ് ഇതൊക്കെ. ഇതൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് കേട്ടോ ഇടുക.
देखो कितनी महंगी लहंगे लगी है।
ആ ഇത് അത്ര ഇഷ്ടംമാതിരി അത് നല്ല വെയിറ്റ് ഉള്ള ലെഹങ്ക ഒക്കെയാണ് കേട്ടോ ഇവിടെ. ഇതാ ഇതൊക്കെ ഇതിപ്പോ ഡിസൈഡ് ചെയ്തില്ല. ഇനി അന്ന് ഡിസൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ ഏതൊക്കെ ഇടാന്ന്, ഏതാ ഞങ്ങൾ അവർക്ക് വേണ്ടി ബുക്ക്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നല്ല വെയിറ്റ് ഉള്ള ലെഹങ്കയാണ്. പിന്നെ ഇത് ഷേർവാനികളാണ് ഇതൊക്കെ.
थोड़ी बनी हुई है क्या?
ഇതാ
थोड़ी बनी
ഇതാണ് കേട്ടോ, ഇതാണ്
फिर हम बनवाते बढ़िया।
ഇതാട്ടോ. ഇതൊക്കെയാണ് ഇവിടെ ഇതേപോലത്തെ ഹെവി ഉള്ള ലെഹങ്കകളൊക്കെയാണ് ഇവിടെ ബുക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ എട്ടായിരം പത്തായിരം പതിനഞ്ച് ഇരുപതിൻ്റെ റേഞ്ചിലൊക്കെ നമുക്ക് ഒരു ദിവസത്തേക്കാണ് കിട്ടുക.
हाँ सब हमारी है। फिर तो बना लेना किसी ने
ഇപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചില്ല കേട്ടോ. ഇപ്പോൾ പൈസന്റെ കാര്യങ്ങൾ മാത്രം സംസാരിച്ച് ഇനി എന്താണ് ഡിസൈഡ് പിന്നെയാണ് ചെയ്യുക ഏതാ ലെഹങ്ക ബുക്ക് ചെയ്യാന്ന്.
बिल लगा होगा। कल अभी कल आए ना एंगेजमेंट ये देखो खोले तक नहीं है।
അപ്പോൾ ഡിസൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. അപ്പോൾ ഇനിയിപ്പോൾ ഷോപ്പിലേക്ക് പോവാണ്, വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് അപ്പോൾ അങ്ങോട്ട് പോവാണേ. ഇപ്പൊ ഞാൻ ഇവിടെ കേട്ടോ, ഈ ഇവിടെ സാരീൻ്റെ ഷോപ്പിലാട്ടോ. അപ്പൊ സാരി കല്യാണത്തിലേക്ക് സാരി വാങ്ങാനാണ് കേട്ടോ ഇവിടേക്ക് വന്നത്. അപ്പൊ നമുക്ക് കാണാം ഇവിടുത്തെ സാരി കളക്ഷൻസ് ഒക്കെ. ഇതാണ് കേട്ടോ പുറത്തൊക്കെ. ഇതൊക്കെ സാധാരണ ലോക്കൽ പോലത്തെ സാരികളൊക്കെയാണ്. ഇതൊക്കെയാണ് കേട്ടോ. അതൊക്കെ വലിയൊരു ഷോപ്പാണ് കേട്ടോ സാരീൻ്റെ. ഇതൊക്കെ കാണാം, ഇതിലൊക്കെ സാരിയാണ് കേട്ടോ.
മുകളിലേക്ക് കൊറി കയറി പോകേണ്ടി വരും.
डिब्बे से आप
हाँ
ऊपरी देखो, फिर डिब्बे से मतलब थोड़ा होता है, तो बगैर डिब्बे आप डिब्बे ज्यादा
ഇതൊക്കെയാണ് കേട്ടോ സാരി. ഇവിടെ ആണെങ്കിൽ കുറച്ച് റേറ്റ് കൂടുതലുള്ള സാരികളാണേ ഇവിടൊക്കെ. ഇതൊക്കെയാണ് കേട്ടോ സാരി.
ले आओ गुप्तों को ले आओ चढ़ाओ ऐसे छाड़ कर आ बेटे।
ഇതൊക്കെ സാരിയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലുണ്ട് സീക്രട്ട് റൂം പോലെയാണ്. ഇതാ ഇതൊക്കെ കാണുന്ന സാരികളാണ്. ഇതൊക്കെ ബ്രൈഡൽ സാരീസ് ആണ്. ഈ കല്യാണ പെണ്ണുങ്ങൾക്ക് ഇങ്ങനത്തെ സാരീസൊക്കെയാണ് കേട്ടോ കൊടുക്കുക.
ऐसी सीधी में तो बल जरा तब न चढ़ पाऊँ।
चलिए आप।
हाँ, नीचे कहाँ नीचे ले आओ तो ले आओ, ये हम तो जा रहे।
ഇവിടെ ഏറ്റവും കൂടുതൽ റേഞ്ചുള്ള സാരിയൊക്കെ ഇവിടെയാണ് കേട്ടോ.
प्लेन साड़ी चाहिए क्या आपको?
കേട്ടോ സാരി.
देखा जाए तो नुस्खे बन गए।
एक्चुअली या तो कोई साड़ी हो सामने तो समझ
लाइन सी दे।
में मोटे कपड़े में कोई साड़ी नहीं आती, बात आप समझिए।
बालू को अच्छी लगे
बस ये सब पतले कपड़े में
बालू को अच्छी लगे।
बस कंट्रास्ट है, ये सब सॉफ्ट कपड़े।
अरे उसकी फोटो है, फोटो खींची तुमने कहीं? हमने देखी बाहर
അങ്ങനെ
हाँ।
बहुत पसंद करें वो ठीक है तो दी में तो बहुत।
അങ്ങനെ ഞങ്ങളെ വീട്ടിലേക്ക് വന്നിട്ടോ. ഇതൊക്കെയാണ് കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ. ഇത് മറ്റേ മെഹന്തി ഫങ്ഷൻ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഹൽദി മെഹന്തി അതിക്ക് വേണ്ടിയിട്ടാണ് ഈ ലെഹങ്ക വാങ്ങിയത് കേട്ടോ. ഇങ്ങനെയാണ് ഇതൊക്കെ. എന്താണ് കല്യാണ ചേച്ചി ഈ കല്യാണം ആരുതാ ചോർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതൊക്കെ വാങ്ങിയത്. ഇതാണ് കേട്ടോ. ഇത് സ്കേർട്ടാണ്.
പിന്നെ ഇത് മോളത്തെ ഇതാണ് കേട്ടോ, ഇത് മോളത്തെ ടോപ്പാണ് കേട്ടോ. പിന്നെ ഇത് ദുപ്പട്ട. പിന്നെ ഇത് സാരി. ഈ സാരിയാണ് വാങ്ങിയത്. ഈ സാരി ഇട്ടിട്ടാണ് കല്യാണം ഉണ്ടാവുക, മീൻസ് റിയൽ കല്യാണം. ഈ സാരി ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാവുക. അപ്പൊ ഇത് കുറച്ചൊക്കെ ഹെവി ഉണ്ട്, പക്ഷെ രസമുണ്ട് സാരി. അപ്പൊ ഇതാണ് കേട്ടോ സാരി, കല്യാണത്തിലേക്ക് ഉള്ള സാരി. ഇതൊക്കെ കല്യാണത്തിന്റെ ഡ്രസ്സാണേ. പിന്നെ ഇതാണ്, ഇത് എൻഗേജ്മെന്റിക്കുള്ള ഗൗണ്. ആ
क्या करना
ബാർബി ഗൗൺ ആണ് കേട്ടത്. ഓ എം ജി ഇതാട്ടോ ബാർബി ഗൗൺ ആണ് കേട്ടോ. ഇത് എൻഗേജ്മെന്റിന് വേണ്ടിയിട്ടാണേ. വാ,
कलर सही लग रहा, कलर सही
ആ ഇത് ലൈറ്റ് ഗ്രേ ആണ് കേട്ടോ. ഇതാണ് ബാർബി ഗൗണ്.
और कोई कलर होता
പിന്നെ ദുപ്പട്ട, ഇതാണ് ദുപ്പട്ട ഇതാണ്.
दुपट्टा।
അപ്പൊ ഇത്രയൊക്കെയാണ് ഞങ്ങൾ ഈ ഇതൊക്കെ ഗൗണൊക്കെ വാങ്ങാൻ പോയപ്പോ വീഡിയോ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ സാരീൻ്റെ മാത്രം എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. നേരം വൈകുന്നോ വൈകിയോണ്ട് പിന്നെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല വീഡിയോസ്. അപ്പൊ ഇതൊക്കെയാണ് ഈ ഇത് എന്താണ് ഹൽദി മെഹന്തി, പിന്നെ ഇത് കല്യാണത്തിന്റെ അന്ന് ഇടാൻ, ഇത് എൻഗേജ്മെന്റിക്കുള്ളതാണ് ഇതൊക്കെ. അപ്പൊ ഇന്നത്തെ ഷോപ്പിംഗ് ഇതൊക്കെയാണ്. ബാക്കി ഇനിയും കുറെ സാധനങ്ങൾ ഷോപ്പിംഗ് ചെയ്യാണ്ട്, അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. അങ്ങനെ ഒക്കെ കഴിഞ്ഞ് മീൻസ് ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ രണ്ട് മാസം ഉണ്ടല്ലോ, അപ്പൊ കുറച്ച് കുറച്ച് ഷോപ്പിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഷോപ്പിംഗ് ഇന്നത്തെ കഴിഞ്ഞ് ഇനി എന്താണ് ചായ ഉണ്ടാക്കാൻ പോവാണ്. ചായ കുടിച്ചിട്ട് പിന്നെ രാത്രിത്തെ ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ ചായ ചായ ഉണ്ടാക്കുകയാണേ. അങ്ങനെ ചായ റെഡിയായി. നിങ്ങളെല്ലാവരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം ചായക്ക്. ഇനി ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കാണാം. ആണ് കേട്ടോ ചായ.
ऐसे
ഇന്നിതാ ഈ ചക്കക്കുരുയുടെ കറിയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നേ. ചക്കക്കുരു,
चक्का कुरु,
ആ ചക്ക കുരു, ആ ഇന്ന് ചക്കക്കുരു കറി കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നേ.
चक्का कुरु, चक्का कुरु मतलब पता है? दूल्हा के हिसाब से लहंगा थोड़ी कह रही हाँ, अगर लहंगा अच्छा होता
ഓയ് ഓയ്
हम्म
ഇങ്ങോട്ട് വാ,
हल्का आता बहुत।
कहाँ का
ഏയ്
ससुराल का
कर लेंगे आए चुके।
एक ही एक ही आया पुराने जमाने का।
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ. അങ്ങനെ ഫുഡ് റെഡിയായി. രാത്രിത്തെ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞ് നീ കഴിക്കാൻ പോവാണ്. അപ്പോൾ കാണാൻ എന്താ ഉണ്ടാക്കിയത്.
पापा देखो, चेक करेंगे पापा। देखो कौन है इसके अंदर,
ഇതാണ് കേട്ടോ ചക്കക്കുരു കൊണ്ടുണ്ടാക്കിയ കറിയാണ്. ഉള്ളി വെളുത്തുള്ളി ഇല്ലാത്ത കറിയാണ് കേട്ടോ അത്.
भैया ये काम किया है सर।
പിന്നെ ഇതിൻ്റെ കൂടെ നാരങ്ങ പീങ്ങുമ്പോൾ നല്ല രസമുണ്ടാവും.
नहीं देखना वो आएगा, देखना हम आँख में तीन तीन तक गिनती के नहीं मोदी आएगा।
ഇതൊക്കെയാണ് കേട്ടോ കറിയുണ്ട്. പിന്നെ ഈ കറിക്ക് കുറച്ച് ഞാൻ വെറുതെ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മിക്സർ വെച്ചേ. പിന്നെ അച്ചാറ്, നാരങ്ങ, ഉപ്പ്, പിന്നെ ഇതാ ചപ്പാത്തി,
दो और
आपका तो नंबर है मगर बुआ का नंबर नहीं है। तो बुआ का नंबर पूछ रहे थे कि बुआ का खबर हो जाए।
പിന്നെ ഇതാ പരിപ്പ് കറി ഉണ്ട് കേട്ടോ.
पापा देखना अचार भी खिलाए।
പരിപ്പ്.
लो खुद खाओ,
मिल जाए।
खुद खाएगा।
तो राजन कानपुर में रहते हैं किस जगह?
हम्म तो हाँ
चाची
बाकी।
ले तो हमारे तुम्हें तुम्हें का नहीं पूछी तो कब लग पूछ
हम्म।
അപ്പോൾ നിങ്ങളെല്ലാവരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം. ഇനി ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഉറങ്ങും.
कह रहा तो कह रहा तो कि हमारे खेती दे दे।
അപ്പോൾ എല്ലാവർക്കും അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീം.
मुन्ना मुन्ना का
പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും സബ്സ്ക്രൈബും എന്തായാലും ചെയ്യണം.
हाँ, मुन्ना का लड़का कह रहे वो आ, आए थे यहाँ से और वो आओ तो उनका भाई
പിന്നെ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ എന്നാൽ പിന്നെ അത് ഇനി അടുത്ത വീഡിയോയിൽ അങ്ങനെ ഫോൾട്ട് ഉണ്ടാവാതിരിക്കാൻ ഞാൻ ശ്രമിക്കാം.
राजकुमार राजकुमार और, और इलाइन का भाई, रमा का भाई वो अनिल कुमार।
അപ്പോൾ എന്തായാലും അഭിപ്രായം എന്തായാലും പറയണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും എന്തായാലും ചെയ്യണം. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.
तो आए थे यहाँ से, कह रहे थे कि खेती थे।
അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ.